ജനവാസ കേന്ദ്രത്തിലെ അനധികൃത ആനഷെഡ് നിർമ്മാണത്തിനെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. നന്നമുക്ക് പഞ്ചായത്തിലെ നരണിപ്പുഴ തൃക്കണ്ടാപുരത്താണ് ആനകളെ കെട്ടുന്നതിന് ഷെഡ് നിർമ്മിക്കുന്നത്. നരണിപ്പുഴയോട് ചേർന്ന പാടശേഖരം മണ്ണിട്ട് തൂർത്താണ് അനധികൃതമായ നിർമ്മാണം നടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ഇതിപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ പരിസരവാസികളാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് ഇപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കള്ളുകുടിയും കഞ്ചാവും എല്ലാ തെമ്മാടിത്തരവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോദ്യം ചെയ്യുമ്പോൾ അവർ നമ്മളെ തട്ടിക്കയറാനും ആയിട്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് കളക്ടറിനും പിന്നെ നമുക്ക് പഞ്ചായത്തിലും വില്ലേജിലും എല്ലായിടത്തും പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എവിടെയൊക്കെ ഉള്ളത് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. ഇത് പുറകോട്ടില്ല. അപ്പോൾ ഈ ആന വരുന്നതിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ പുഴയാണ്. ഇതിപ്പോൾ ഇവിടെ ആന വന്നു കഴിഞ്ഞാൽ ഈ പുഴകൾ ഈ ഇതൊക്കെ മലിനമാവും, വെള്ളങ്ങളൊക്കെ മലിനമാവും. അത് കൃഷിസ്ഥലം തൂർത്തിട്ടാണ് ഇപ്പോൾ ഒരു 15 സെൻറ്റ് സ്ഥലം കൃഷിസ്ഥലം തൂർത്തിട്ടാണ് നികത്തിയിട്ടാണ് ഇപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ലൊരു ഇത് കിട്ടുന്നവരെ നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ആനകളെ താമസിപ്പിക്കുന്നതിന് സൗകര്യമൊരുക്കുന്നത് ജനങ്ങൾക്ക് ഭീതിയും ആശങ്കയും ഉണ്ടാക്കുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നുമാണ് ആക്ഷേപം. നിയമപരമായ ഒരു തരത്തിലുമുള്ള മാനദണ്ഡങ്ങളില്ലാതെയാണ് ആനഷെഡ് നിർമ്മാണം നടത്തുന്നതെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. നിലവിൽ പഞ്ചായത്തിലും വില്ലേജിലും ചങ്ങരംകുളം പോലീസിലും ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയതായും നാട്ടുകാരായ ബഷീർ പാറ, മൊയ്തുണ്ണി KC, Beerankutty, Abdul Rahman, Naranipuzha Muhammad Ali, Rashiq Hamza എന്നിവർ അറിയിച്ചു. CNTV Naranipuzha.